എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് സ്ത്രീകളുടെ മെൻസ്ട്രൽ കപ്പിനെ കുറിച്ചാണ്. എന്താണ് മെൻസ്ട്രൽ കപ്പ്, അതെങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്നത്. ഈ വിഷയത്തിൽ പലർക്കും പലതരത്തിലുള്ള അറിവില്ലായ്മയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുന്നു. ആർത്തവ ദിനങ്ങൾ ഇപ്പോഴും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രയാസം നിറഞ്ഞതാണ്. ആർത്തവ ദിനങ്ങളിലെ തുണി ഉപയോഗം സാനിറ്ററി പാഡുകൾക്ക് വഴിമാറിയെങ്കിലും അവ മൂലമുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് മിക്കവാറും പേരും ബോധവതികളല്ല എന്നതാണ് സത്യം. ഒരു ശരാശരി ഇന്ത്യൻ സ്ത്രീ അവളുടെ ജീവിതകാലത്ത് ഏകദേശം 10,000-ലധികം സാനിറ്ററി പാഡുകൾ ഉപയോഗിക്കുന്നു എന്നാണ് കണക്ക്. ഇവ ഉയർത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എത്രയോ വലുതുമാണ്. അവിടെയാണ് മെൻസ്ട്രൽ കപ്പുകൾ പ്രസക്തമാവുന്നത്. പക്ഷേ സൗകര്യപ്രദവും സുരക്ഷിതവുമാണെന്ന് പറയാവുന്ന മെൻസ്ട്രൽ കപ്പുകളുടെ ഉപയോഗത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ ഇവ ഉപയോഗിക്കുന്നതിൽ നിന്ന് സ്ത്രീകളെ പിന്തിരിപ്പിക്കുന്നുണ്ട്. ഇനി എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ആർത്തവ രക്തം ശേഖരിക്കാൻ കഴിയുന്ന ചെറിയ കപ്പ് രൂപത്തിലുള്ള വളയ്ക്കാൻ കഴിയുന്ന ഉപകരണമാണിത്. മിനുസമായ സിലിക്കൺ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. 12 മണിക്കൂറോളം തുടർച്ചയായി ഉപയോഗിക്കാമെന്നതാണ് മറ്റൊരു സൗകര്യം. പാഡുകൾ രക്തസ്രാവത്തിന്റെ തോതനുസരിച്ച് 4 മുതൽ 8 മണിക്കൂർ വരെയേ ഉപയോഗിക്കാൻ കഴിയൂ. രാത്രിയിൽ പാഡിനേക്കാൾ എന്തുകൊണ്ടും അനുയോജ്യം മെൻസ്ട്രൽ കപ്പാണ്. കപ്പിന്റെ താഴെയുള്ള തണ്ട് പോലെയുള്ള അഗ്രത്തിൽ വലിച്ചതിന് ശേഷം അമർത്തി ഇത് പുറത്തെടുക്കാവുന്നതാണ്. സോപ്പും വെള്ളവും ഉപയോഗിച്ച് വൃത്തിയാക്കിയതിനു ശേഷം വീണ്ടും ഉപയോഗിക്കാം. ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് അണുവിമുക്തമാക്കി ഉറപ്പ് വരുത്തുകയുമാണ് ഏറ്റവും നല്ലത്. അമിത രക്തസ്രാവമുള്ളവർക്കും ആശങ്ക കൂടാതെ ഈ മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കാം. സാധാരണ രീതിയിലുള്ള പാഡുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മെൻസ്ട്രൽ കപ്പിന് 5 മടങ്ങ് ശേഷി കൂടുതലാണ്. പാഡുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അഥവാ പാഡ് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന തുടയിടുക്കുകളിലെ ചർമ്മ പ്രശ്നങ്ങളും കപ്പ് ഉപയോഗിക്കുമ്പോൾ ഒഴിവാക്കാനാകുന്നതാണ് മറ്റൊരു പ്രത്യേകത. അതിനാൽ സാനിറ്ററി പാഡിനേക്കാൾ എന്തുകൊണ്ടും ഏറ്റവും സുരക്ഷിതവും ഏറ്റവും ആദായകരവും മെൻസ്ട്രൽ കപ്പ് തന്നെയാണ്.
അപ്പോൾ ഉപയോഗിക്കാത്തവർ ഒന്ന് ഉപയോഗിച്ചു നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോകൾ മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.